നടിയെ ആക്രമിച്ച pulsarsuniക്ക് ഏഴര വർഷത്തിനു ശേഷം ഇന്ന് കർശന ജാമ്യ വ്യവസ്ഥകളുമായി കോടതി ജാമ്യം അനുവദിച്ചു. പ്രതി ജയിലിൽ നിന്ന് ഇന്ന് പുറത്തിറങ്ങി. ഒരു സിം കാർഡ് മാത്രമേ pulsarsuni ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ സിമ്മിന്റെ വിവരങ്ങൾ തിങ്കളാഴ്ച കോടതിയെ അറിയിക്കേണ്ടതുണ്ട്. എറണാകുളം സെക്ഷൻ കോടതി പരിധി വിട്ട് പോകരുത്, മാധ്യമങ്ങളോട് സംസാരിക്കരുത്. അമ്മ കേസിലെ സാക്ഷിയാണ്, അതുകൊണ്ട് അമ്മയുൾപ്പെടെയുള്ള സാക്ഷികളെയും കേസിലെ മറ്റ് പ്രതികളെയും കാണരുത് എന്നുമാണ് കോടതിയുടെ കർശന ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞിട്ടുള്ളത്. എറണാകുളം സെക്ഷൻ കോടതി പരിധി വിട്ട് പോകരുത് എന്നുള്ളതിനാൽ pulsarsuniക്ക് സ്വന്തം വീട്ടിൽ പോകാനും കഴിയില്ല. ജാമ്യത്തിനായി രണ്ട് ആൾ ജാമ്യവും ഒരു ലക്ഷം രൂപ ബോണ്ടും നൽകി.
ഇപ്പോൾ pulsarsuni ജയിലിൽ നിന്ന്.
pulsarsuni കി ജയ്, അണ്ണൻ കി ജയ് എന്നൊക്കെ ഉറക്കെ വിളിച്ച് ജയിലിന് പുറത്ത് വൻ സ്വീകരണം. ഈ സ്വീകരണം നടത്തിയവന്മാരുടെ പെങ്ങളെയോ അമ്മയെയോ ആണ് pulsarsuni പീഡിപ്പിച്ചിരുന്നതെങ്കിൽ ജയിലിന് മുന്നിൽ ഇങ്ങനെ സ്വീകരണം നടത്തുമായിരുന്നോ? സ്വന്തം അമ്മയും പെങ്ങന്മാരെയും പോലെയല്ലേ ഏതൊരു പെണ്ണും, അതുകൊണ്ട് സ്വീകരണം നടത്തുമായിരിക്കും. പ്രതി പുറത്തു വരുന്ന സാഹചര്യത്തിൽ നടിക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കണമെന്ന് Uma Thomas M L A. പഴയ ജനപ്രിയ നായകൻ pulsarsuniയെ അപായപ്പെടുത്താതിരിക്കാൻ സുനിക്ക് പ്രൊട്ടക്ഷൻ നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനപ്രിയ നായകന്റെ ഫാൻസുകാർ പൊങ്കാലയുമായി വരുന്നുണ്ടെങ്കിൽ സന്തോഷം, തെറിവിളിയോ എന്ത് വേണേലും ആയിക്കോളൂ. അതിജീവിതയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ കേസിലെ പ്രധാന പ്രതിയുടെ ജാമ്യം വളരെയധികം ആശങ്കയുണ്ടാക്കും. കേസ് ഇത്രയും വർഷം നീണ്ടുപോകുന്നതിന് കാരണമാണ് സുപ്രീം കോടതി pulsarsuniക്ക് ജാമ്യം അനുവദിച്ചത്. pulsarsuni ജയിലിൽ കിടന്ന് ബോളിവുഡ് ഹീറോയെ പോലെ ഗ്ലാമർ ആയിട്ടുണ്ട്. വെറുതെയല്ല നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ കൂടുന്നത്. കുറ്റം ചെയ്തവനും ചെയ്യിച്ചവനും പുറത്തു വിലസുമ്പോ കോടതി അതിജീവിതയെ പിടിച്ച് ജയിലിലിടുവോ എന്ന് കണ്ടറിയാം. പണമുള്ളവർക്ക് എന്ത് കുറ്റകൃത്യം ചെയ്താലും എത്ര തന്നെ തെളിവുകളുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ കാലയളവിൽ ജാമ്യം കിട്ടുമെന്നും പുറത്ത് വിലസാം എന്നതിന് തെളിവുമാണ് ഈ കേസിലെ പ്രതിയായ ജനപ്രിയ നായകൻ പുറത്ത് വിലസുന്നത്.